ഹലോ, ഓസ്ട്രേലിയയിലുള്ളവർക്ക് റേറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടൊരു ആപ്പുണ്ട് കേട്ടോ. പുറത്ത് എല്ലാ കൺട്രീസിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉണ്ട്, ഓസ്ട്രേലിയയിലും ഉണ്ട്. അപ്പോൾ കുറേ ആപ്പുകളുണ്ട്. എനിക്കറിയാവുന്നൊരു ആപ്പ് പറഞ്ഞുതരാവേ. ഇത് കണ്ടോ, ടു ഗുഡ് ടു ഗോ എന്ന ആപ്പിൻ്റെ പേരേ. ഇത് കണ്ടോ, ടു ഗുഡ് ടു ഗോ. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കണം. നിങ്ങൾ ഓസ്ട്രേലിയയിലുള്ളവരാണെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലുള്ളവർക്കും ഈ ആപ്പ് വർക്കാട്ടോ. ടു ഗുഡ് ടു ഗോ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കുമ്പം ഇവിടെ നമ്മൾ ലൊക്കേഷൻ്റെ അടുത്തുള്ള ഷോപ്സൊക്കെ കാണിക്കും. ആ ഷോപ്സിൽ ഇപ്പോൾ ബ്രെഡ് ഷോപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് രാത്രിയിലുണ്ടല്ലോ, അതായത് സർപ്രൈസ് ബാഗ് എന്ന് പറയും, സ്ഥലം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം അടുത്ത് കണ്ടോ സർപ്രൈസ് ബാഗ്. ഇതിപ്പോൾ ഇവിടെ എൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണെങ്കിൽ ബേക്കേഴ്സ് ഡിലൈറ്റ് നൗറ മാള് അവിടെയുള്ളതാണേ. ഇന്ന് 5:30, വൈകിട്ട് 5:30 തൊട്ട് 6:30 വരെയുള്ള സമയത്ത് നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ $30-ൻ്റെ ബ്രെഡുകൾ $9 കിട്ടും. ഇത് കണ്ടോ, $30-ൻ്റെ $9 കിട്ടും. അതുപോലെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ അവിടെ അത് നമ്മൾ അടിച്ച് നോക്കാൻ പറ്റും. ആ സമയത്ത് ചിലപ്പം ഉണ്ടാകത്തില്ല. പക്ഷേ നൈറ്റ് ടൈമിൽ, ഈവനിങ് ടൈമിലൊക്കെയാണ് ഇതിൻ്റെ കാണുന്നത്. ആ ടൈമിൽ തന്നെ നമ്മൾ പോയിട്ട് കളക്ട് ചെയ്യണേ. ബാഗൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അത് അവിടുത്തെ എക്സ്ട്രാ സംഭവങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ ഇവിടെ ഓൾറെഡി കാണിക്കുന്നുണ്ട് $30-ൻ്റേത് ഇന്ന് 5:30 തൊട്ട് 6 മണി വരെയുള്ള അരമണിക്കൂറിനുള്ളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ $9 കിട്ടും. അതിപ്പോൾ നമുക്ക് നമ്മുടെ ലൊക്കേഷൻ, ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അതിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ട് നമ്മൾ നോക്കുമ്പം അവിടെ കാണിക്കും. ടൈം കൊടുത്തും ലൊക്കേഷൻ കൊടുത്തൊക്കെ ചെക്ക് ചെയ്യുമ്പം കാണിക്കും. ചിലപ്പം വെജിറ്റബിൾസൊക്കെയുള്ള മാർക്കറ്റ്സൊക്കെ ഇല്ലേ, അതൊക്കെ രാത്രി ഇതുപോലെ 5:30 6 മണി അല്ലെങ്കിൽ 8 മണി തൊട്ട് 8:30 വരെ അങ്ങനെ ഭയങ്കര റേറ്റിൽ കിടക്കുന്നതെല്ലാം ചെറിയ റേറ്റിന് കിട്ടും കേട്ടോ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ചിലപ്പം എന്നാ മോശമാണോയെന്ന് എനിക്കറിയത്തില്ല, ഞാനിതുവരെ മേടിച്ചിട്ടില്ല. ഇതുപോലെ ബ്രെഡ്സ്, അതുപോലെ അങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പിസ്സ ഷോപ്പ്, അങ്ങനെയുള്ളിടത്ത് സാൻഡ്വിച്ച് ഷോപ്പ്, അങ്ങനെയുള്ളിടത്തെല്ലാം ഈ സംഭവമുണ്ട്. അപ്പം അതായത് വൈകിട്ടാകുമ്പോഴത്തേക്കത് പിന്നെ ആരും മേടിക്കില്ലല്ലോ, അതുകൊണ്ട് ഇത് ചെറിയ റേറ്റിൽ കൊടുത്തൊഴിവാക്കും. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് ഈ സംഭവം ഉപകാരപ്പെടും. കാരണം നമുക്ക് മേടിച്ച് വെച്ചാൽ ചെറിയ റേറ്റിൽ കിട്ടുമല്ലോ വൈകിട്ട്, അപ്പോൾ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ടു ഗുഡ് ടു ഗോ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതുപോലെ ലൊക്കേഷനൊക്കെ എടുത്ത് നോക്കുക കേട്ടോ. ചിലപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ നേരത്തെ ഒരു വൈകുന്നേരം ഇരിക്കുമ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതേ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പോയി മേടിക്കാമല്ലോ, അധികം റേറ്റ് ഇല്ലല്ലോ.
നമ്മളെന്താണേലും കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടുന്നത് ചൂസ് ചെയ്യുന്നവരാണല്ലോ. ഇത് പക്ഷേ മോശമൊന്നുമല്ല കേട്ടോ. ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ മോശം സാധനങ്ങളൊന്നുമല്ല കൊടുക്കുന്നത്. ഒരിടത്തും അങ്ങനെ കൊടുക്കത്തില്ല. കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ ചീഞ്ഞതും പുഴുത്തതും ഒന്നും ആരും കൊടുക്കത്തില്ല. നിലത്ത് വീണതും അല്ലാതെ അങ്ങനത്തെ ഒന്നും കൊടുക്കത്തില്ല കേട്ടോ. കൊടുക്കുന്നതൊക്കെ ഭയങ്കര നല്ലതായിരിക്കും. അതുകൊണ്ട് എന്താണേലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത്രയേ ഉള്ളൂ. ടാറ്റാ. സർപ്രൈസ് ബാഗ് എന്നാണ് പേര്. സർപ്രൈസ് ബാഗ്. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.